തൊടുപുഴ നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരുടെ S S L C, plus two എന്നിവ പാസ്സായ കുട്ടികൾക്ക് അനുമോദനം. കേരള Municipal Corporation Contingent Employees Congress ആണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. Municipal standing committee chairman K Deepak ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭയിലെ ശുചീകരണ വിഭാഗത്തിലും മറ്റും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ S S L C, plus two വിജയികളായ കുട്ടികൾക്ക് കേരള Municipal and Corporation Contingent Employees Congress ആഭിമുഖ്യത്തിൽ അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ നമ്മുടെ മിടുക്കന്മാരെയും മിടുക്കിമാരെയും ആദരിക്കുന്ന ഈ ഒരു ചടങ്ങ്, എനിക്ക് തോന്നുന്നു, ഞാൻ ഇതിൽ ഏറ്റവും മനോഹരമായി എനിക്ക് തോന്നിയത് ഇതിൻ്റെ നേതൃത്വം നൽകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, ഒരാളെ പോലും മാറ്റി നിർത്തിയില്ല. അതിലൊരു വേർതിരിവ് കാണാതെ മുഴുവൻ ആളുകളെയും, അതിനകത്തൊരു സംഘടനാപരമായോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായോ ഒന്നും ഒരു ചിന്തയില്ലാതെ മുഴുവൻ ആളുകളെയും അല്ലെങ്കിൽ മുഴുവൻ കുട്ടികളെയും ഇതിലേക്ക് ക്ഷണിക്കുകയും അവരെ ആദരിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെ ഈ പരിപാടി വളരെ പ്രൗഢഗംഭീരമാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അടു- അടുത്ത തലമുറയെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് ഈ സമൂഹത്തിൽ ഉന്നത നിലവാരങ്ങളിലേക്ക് എത്താനും നാളുകളിൽ അവർ ഈ നാടിനൊരു വാഗ്ദാനമായി മാറുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ പ്രോത്സാഹത്തിന് പ്രോത്സാഹനത്തിൻ്റെ ഒക്കെ പിന്നിലുള്ളത്.
വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ആദ്യ കടമ്പ വിജയകരമായി പൂർത്തിയാക്കിയ കുട്ടികൾ പുത്തൻ ആശയങ്ങളും കാഴ്ചപ്പാടുകളും സ്വന്തം ജീവിതത്തിലും പൊതുസമൂഹത്തിലും ഗുണകരമായ രീതിയിൽ വിനിയോഗിക്കുന്നവരാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് അധ്യക്ഷനായി. മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ സഫിയ ജബ്ബാർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ നീനു പ്രശാന്ത്, ഷഹന ജാഫർ, സാബിറ ജലീൽ, സനു കൃഷ്ണൻ, റസിയ കാസിം, നിസ സക്കീർ, Municipal Corporation Staff Association Secretary Manoj Kumar, T C Galaxy Group Manager Baiju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിയൻ നേതാക്കളായ നൌഷാദ്, സജി വി ടി, കെ കെ ഷിജുമോൻ, മാടസ്വാമി എന്നിവർ നേതൃത്വം നൽകി.